തിരുവനന്തപുരത്തിനെ പറ്റി കാണിച്ചാൽ ആദ്യം കാണുന്നത് ഞങ്ങളുടെ ബിൽഡിംഗ് ആണ്.
ഈ ബിൽഡിംഗ് ആണ്.
ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നമ്മളിപ്പോൾ ഏകദേശം 70ഓളം പ്രോജക്റ്റുകൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
1 കോടിയിൽ സ്ക്വയർ ഫീറ്റിന് മേളിലായിട്ട് ഇപ്പം പണി തീർത്ത് കൊടുത്തിട്ടുണ്ട്.
സെക്ഷൻ. ഞാൻ ശരിക്കും പറഞ്ഞ ഇങ്ങനെ ഒരു ഡിസൈൻ കേരളത്തിലൊരു പ്രോജക്റ്റിനെ കണ്ടിട്ടില്ല. കാരണം അത്രയും ഡിഫറെന്റ് ആണ് ഇതിന്റെ എലിവേഷൻ. ഇപ്പം വലിയ പ്രോജക്ട്സ് ഒത്തിരി നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു എലിവേഷൻ ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അതൊക്കെ എനിക്ക് തോന്നുന്നു സാറ് ഒത്തിരി ഇന്നോവേഷൻ ഒക്കെ അല്ലെ, നല്ല രീതിയിൽ അതില് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ക്വാളിറ്റിയാണ്. പക്ഷേ ക്വാളിറ്റിയുടെ കൂടെ നല്ല ഡിസൈനും പിന്നീട് മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻസ്, കാരണം ഏറ്റവും നല്ല മെറ്റീരിയൽ, കാരണം ഓരോ സമയം അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാത് സമയത്ത് ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, പുതിയ ഡിസൈൻസ് ഒക്കെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊരു വാല്യൂ അഡീഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട് എല്ലാ പ്രോജക്ട്സിലും.
ഓക്കെ.
വെള്ളയമ്പലം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹൈദരാബാദിലെ ബഞ്ചാര ഹിൽസോ അല്ലെങ്കിൽ നമ്മൾ ബോംബെയിലെ ജുഹു ഒക്കെ പോലെ ഏറ്റവും മോസ്റ്റ് സോട്ടായിട്ട് ആൾക്കാർ നമുക്കൊരു സ്ഥലം വാങ്ങിച്ച് വീട് വയ്ക്കണം അല്ലെങ്കിൽ അവിടെ ഒരു വീട് വേണം എന്ന ആഗ്രഹമുള്ള ഒരു ലൊക്കേഷനാണ് ഈ വെള്ളയമ്പലം.
വെള്ളയമ്പലം
ഇപ്പൊ നമ്മൾ നോക്കിയാൽ നമ്മുടെ കവടിയാർ കൊട്ടാരം എന്ന് പറയുന്നത് ഇതിന് വളരെ അടുത്താണ്.
അടുത്താണ്. ആ
അപ്പോൾ കവടിയാർ കൊട്ടാരത്തിൽ നിന്നും രാജാവ് ദിവസവും പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. ആ പോകുന്ന വഴിയെ നമ്മൾ വിളിക്കുന്നത് രാജവീഥി എന്നാണ്.
ഓക്കെ.
അപ്പൊ ഈ രാജവീഥിയിലാണ് നമ്മുടെ ഈ ഡയമണ്ട് എൻക്ലേവ്. അപ്പൊ അതിൽ കൂടുതൽ ഒരു ലൊക്കേഷൻ ഉണ്ടെന്ന് എനിക്ക് പറയാനില്ല.
ഇരിക്കുന്നു. ഇല്ല.
എൻ്റെ നൈബർ ആരാണെന്ന് ചോദിച്ചാൽ തിരുവിതാംകൂർ മഹാരാജാവും ഗവർണറുമാണ് എൻ്റെ നൈബേഴ്സ് എന്ന് നമുക്ക് പറയാൻ പറ്റും.
നൈബേഴ്സ്.
ഈ അപ്പാർട്ട്മെന്റ് ക്ലയൻസിന് കൊടുക്കുന്നത് ഒരു അപ്പാർട്ട്മെന്റിന്റെ കൂടെ 2 കാർ പാർക്കിംഗ്, ഡബിൾ ഹൈറ്റ് ആണ് നിങ്ങൾക്ക് അത് തോന്നുന്നത്.
അതെ, കറക്റ്റ്.
അതായത് നമ്മൾ വന്ന് കയറുമ്പോൾ വാസ്റ്റ് ആണ്, ഭയങ്കര ഹൈറ്റ്.
ഹൈറ്റാ
അവിടുന്ന് ഈ ഹാങ്ങിങ് ലൈറ്റ്സ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് നമുക്ക് അതിനകത്ത്. ലോബിന്ന് കയറുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് റെക്കഗ്നീഷൻ ആണ് ഈ സെക്യൂരിറ്റി പർപ്പസിന് വേണ്ടി നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
ഈ സ്റ്റാർബക്സിന്റെ ഫ്ലോറിന്റെ തൊട്ട് മുകളിലത്തെ ഫ്ലോറിലാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് വിത്ത് ഗ്രാൻഡ് വ്യൂ. എല്ലാ എക്യുപ്മെന്റ്സും, നിങ്ങളൊരു നല്ല ജിമ്മിൽ പോകുന്ന എല്ലാ എക്യുപ്മെന്റ്സും അവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
ഒരു AV റൂമുണ്ട്, ഏറ്റവും സഫിസ്റ്റിക്കേറ്റഡ്. നമുക്കിപ്പോൾ എല്ലാ ഫിലിംസ് OTT-യിലായി,
അതെ അതെ അതെ, കൂടുതൽ ഓൺലൈനായി.
എല്ലാവരും ഓൺലൈനായി. ഇപ്പം ശരിക്കും പറഞ്ഞാൽ വീട്ടിലിരുന്ന് കണ്ട് സിനിമ കണ്ടിട്ട് ഒരു ബോറടിക്കണ്ട, നിങ്ങൾക്ക് അവിടെ പോയിരിക്കാം. നിങ്ങൾക്കൊരു 2 ഫാമിലി ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിരുന്ന ഫിലിം, റിക്ലൈൻഡ് സീറ്റ്സും ഏറ്റവും നല്ല എക്യുപ്മെന്റ്സും ഉള്ള ഒരു AV റൂമും ഉണ്ട്. ബിഗ് പാർട്ടി സ്പേസ്, അതായത് നമുക്കിവിടെ ഒരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ ചെയ്യാൻ പറ്റുന്നുള്ളൊരു big party space with a mesmerising view.
യാ,
ഞങ്ങൾ രാവിലെ ഒരു 6 മണിക്ക് അവിടെ കയറിയ സൺറൈസ് കാണാം, ശംഖുമുഖം കടൽ കാണാം, അവിടുന്ന് ഫ്ലൈറ്റ് പോകുന്നതും കാണാം, ഫ്ലൈറ്റ് ഇറങ്ങുന്നതും കാണാം. വൈകുന്നേരം വരെ അവിടെ ഇരിക്കാമെങ്കിൽ സൺസെറ്റും കണ്ടിട്ട് തിരിച്ച് റൂമിലോട്ട് വരാം.
സൺസെറ്റും കണ്ട് തിരിച്ചിറങ്ങാം.
അതാണ് നമ്മുടെ ആ ഒരു ഏരിയയുടെ ഒരു പ്രത്യേകത. വളരെ AI enabled ആണെന്ന് ചോദിച്ചാൽ ഇല്ലാത്ത ഫീച്ചേഴ്സ് ഒന്നുമില്ല.
ഒന്നുമില്ല,
അതായത് നിങ്ങൾക്ക് ഇപ്പം മൊബൈലിൽ നിന്ന് ഫ്ലാറ്റ് ഓൺ ചെയ്യണോ ഓൺ ചെയ്യാം, നിങ്ങൾക്ക് AC on ചെയ്യണോ AC on ചെയ്യാം, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് ഇതിനകത്ത്.
ചെയ്യാം.
അപ്പോൾ ഇത് it's all amenity loaded and fully loaded apartments ആണ് നമുക്കുള്ളത്.
അപ്പാർട്ട്മെന്റ്സ്.